എരുവട്ടി കാപ്പുമ്മലിലെ കേരള ദിനേശ് ബീഡി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അൻപതാം വാർഷിക നിറവിൽ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കാപ്പുമ്മൽ ഗ്രാമോത്സവം എന്ന പേരിൽ ഒരു വർഷം നീളുന്ന കലാ, കായിക, സാംസ്കാരിക പരിപാടികൾ ആസൂത്രണം ചെയ്തതായും ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചൊവ്വാഴ്ച വൈകിട്ട് ആറിന് ചേരുന്ന സാംസ്കാരിക സമ്മേളനത്തോടെ വാർഷികാഘോഷ പരിപാടികൾക്ക് തിരശ്ശീല ഉയരും. വേദിയിൽ വെച്ച് ക്ലബിന്റെ ആദ്യ കമ്മിറ്റി അംഗങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരെ ആദരിക്കുകയും മൺമറഞ്ഞവരെ അനുസ്മരിക്കുകയും ചെയ്യും. രാത്രി എട്ടിന് നാടകവും എട്ട് മുപ്പതിന് നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കാരവും ഉണ്ടാവും. വർഷാവസാനം വരെ പ്രതിമാസം മെഡിക്കൽ ക്യാമ്പ്, ടൂർണമെന്റുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ, വയോജനങ്ങളുടെയും വനിതാവേദിയുടെയും പരിപാടികൾ, ഏകാംഗ നാടക മത്സരം, നൃത്ത നൃത്യങ്ങൾ, കായിക മത്സരം തുടങ്ങിയവ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ബഹുമാനപ്പെട്ട തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ വൈസ് പ്രസിഡന്റും സി പി I എമ്മിന്റെ പിണറായി ഏരിയ കമ്മിറ്റി അംഗവുമായ സഖാവ് ടി സുധീറിന്റെ അധ്യക്ഷതയിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകനും സി പി I M Kannur ജില്ലാ കമ്മിറ്റി അംഗവുമായ സഖാവ് നികേഷ് കുമാറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അന്ന് തന്നെ വയനാടിന്റെ കമ്പളക്കാട് അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകളുടെ ദൃശ്യാവിഷ്കാരവും പരിപാടിയോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ഒരു വർഷക്കാലം നീളുന്ന പരിപാടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അവസാനത്തിൽ ഒരു മെഗാ ഷോയോട് കൂടിയിട്ടാണ് അവസാനിക്കുന്നത്.
വാർഷികാഘോഷ പരിപാടികൾ ഡിസംബറിൽ മെഗാ ഷോയോടെ സമാപിക്കും. V Bhaskaran, P Prajeevan, P Radhakrishnan, N Vijayan, T Nisar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.